ഫോട്ടോഗ്രാഫിയിൽ അനേകായിരം വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാലും chimping എന്നൊരു വാക്ക് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. photography malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Rasheed Thayalar. ഒരു ഫോട്ടോഗ്രാഫർ അയാൾ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയിൽ അയാൾ ഫോട്ടോ എടുത്ത ഉടനെ സ്ക്രീനിലോട്ട്, അതിൻ്റെ LCD സ്ക്രീനിലോട്ട് നോക്കുന്ന ആ ഒരു പരിപാടിയാണ് chimping എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളും ഇത് സ്ഥിരമായി ചെയ്യുന്ന ഒരാളായിരിക്കും. നിങ്ങൾ സ്ഥിരമായി photography ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ടാവും. chimping ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ നിങ്ങളൊരു സ്ട്രീറ്റ് photography അല്ലെങ്കിൽ കാൻഡിഡ് photography, ഈ രണ്ട് സംഭവങ്ങളിൽ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയിലാണെങ്കിൽ നിങ്ങൾ chimping ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല സീൻസ് മിസ്സാവാൻ സാധ്യതയുണ്ട്. അതേപോലെ കാൻഡിഡ് ഫോട്ടോഗ്രാഫിയിൽ നിങ്ങൾ chimping ചെയ്ത്, അതായത് ഫോട്ടോ എടുത്ത ഉടനെ സ്ക്രീൻ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ കാൻഡിഡ് എടുത്ത ആ സബ്ജക്റ്റ് നിങ്ങൾ ഫോട്ടോ എടുത്ത് എന്നുള്ളത് തിരിച്ചറിയാൻ സാധ്യതയുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. chimping ഒരിക്കലും ഒരു തെറ്റല്ല. നിങ്ങൾ ഫോട്ടോ എടുത്ത ഉടനെ നിങ്ങളൊരു പക്ഷേ അതിൻ്റെ എക്സ്പോഷർ ഡീറ്റെയിൽസ് നോക്കാൻ, അതായത് എക്സ്പോഷർ കറക്റ്റാണോ എന്നറിയാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫ്രെയിം തന്നെയാണോ വന്നത് എന്നറിയാൻ, അതുമല്ലെങ്കിൽ അതിൻ്റെ ഷാർപ്നെസ്, കോൺട്രാസ്റ്റ്, കളേഴ്സ് ഇതൊക്കെ നോക്കാനായിരിക്കും നിങ്ങളൊരു പക്ഷേ അതിൻ്റെ സ്ക്രീനിലോട്ട് നോക്കുന്നത്. അതൊരു തെറ്റൊന്നുമല്ല. പക്ഷേ എല്ലാ സമയത്തും നിങ്ങൾ ഒരു ക്ലിക്ക് ചെയ്തു, ഇമ്മീഡിയറ്റ് അതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, വീണ്ടും അവിടെ നോക്കുമ്പോഴത്തേന് അവിടെ വേറൊരു സബ്ജക്റ്റ് ഉണ്ട്, വീണ്ടും അതെടുത്തു, വീണ്ടും അതിങ്ങനെ, ആ ഒരു രീതി ശരിയല്ല. നിങ്ങളൊരു ഫോട്ടോ എടുത്തു, ഇമ്മീഡിയറ്റായിട്ട് നോക്കുക, ക്ലാരിഫൈ ചെയ്യുക. അതേപോലെ chimping ചെയ്തിട്ട് നിങ്ങളൊരു ഫോട്ടോ എടുത്തു, ഉടനെ അത് നോക്കിയിട്ട് അയ്യോ ശരിയായില്ല ശരിയായില്ല, ഒന്ന് നേരെ നിന്ന് ഒന്ന് ശരി, അതങ്ങനെ ആ ഒരു സ്റ്റൈൽ ഓഫ് അപ്രോച്ച് ഒഴിവാക്കുക. നിങ്ങൾ ഫോട്ടോ എടുത്തു, നിങ്ങൾക്ക് എക്സ്പോഷർ ഡീറ്റെയിൽസ്, അതായത് ക്യാമറയുടെ മീറ്ററിൽ നോക്കി, അതുപോലെ ഹിസ്റ്റോഗ്രാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു എക്സ്പോഷർ കൺട്രോൾ ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ, ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ chimping ചെയ്യണം. ഫോട്ടോ എടുക്കുക, നോക്കുക, കറക്റ്റ് അല്ലെങ്കിൽ വീണ്ടും ഫോട്ടോ എടുക്കുക. പക്ഷേ അതേസമയത്ത് നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കി ഇമ്മീഡിയറ്റായിട്ട് ആ ഫോട്ടോയിലൊരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ അത് മിസ്റ്റേക്കായിട്ട് അവതരിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന സബ്ജക്റ്റിനോട് പറയുക, ആ ഫോട്ടോ നന്നായിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഫോട്ടോ ഒന്നും കൂടി നന്നാവും. നമ്മളെടുത്ത ഫോട്ടോയിൽ ചിലപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫ്രെയിം ഒരു ഭാഗത്ത് ക്രോപ്പായി പോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഒരാൾ പുറത്തേക്ക് പോയിട്ടുണ്ടാവും. ഇതൊക്കെ ആയിരിക്കാം സ്റ്റോറി. പക്ഷെ നമ്മളെടുത്ത ഉടനെ ആ സൂപ്പറാണ്, അടിപൊളിയാണ് എന്ന് പറഞ്ഞിട്ട് പറയുക, ഒന്നുകൂടെ ഒന്ന് ചേർന്ന് നിന്നൊന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാളിന്ന് ഇതൊക്കെ ചെയ്തിട്ട് പോസിങ്ങൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മളതിൽ എന്താണോ മിസ്റ്റേക്ക് ആദ്യം പറ്റിയത് ആ സമയം കൊണ്ട് അത് കറക്റ്റ് ചെയ്ത് ക്യാമറയിൽ വേണ്ട ചേഞ്ചസ് വരുത്തിയിട്ട് വീണ്ടും ഫോട്ടോ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഓഡിയൻസിന് ഒരിക്കലും ബോറടി തോന്നില്ല. അവരുടെ ഉള്ളിലും ഒരു തോന്നലുണ്ടാവും, കാരണം ഇയാൾ ഫോട്ടോ ഒന്നിനൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ളത്. നമ്മൾ അതേ സമയത്ത് അയ്യോ ഈ ഫോട്ടോ ശരിയായില്ല, ഒന്നുകൂടെ നിൽക്കണേ, അവരൊക്കെ നേരെ നിന്നു, വീണ്ടും അയ്യോ ഇതും ശരിയായില്ല, ഒന്ന് ഇങ്ങോട്ട് നിന്നാൽ അവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടും, നിങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാൻ അറിയില്ല എന്നൊരു തോന്നൽ വരും. ഞാൻ പറഞ്ഞു വന്ന വിഷയം chimping ആണ്, പക്ഷേ പറഞ്ഞെത്തിയത് ഫോട്ടോ കമ്പോസിഷനും അതുപോലെ അത് അപ്രോച്ച് ചെയ്യുന്ന രീതിയിലും. എനിവേ, chimping എന്താണെന്ന് മനസ്സിലായെങ്കിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you very much.